Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open University, Sreenarayana Guru Open യൂണിവേഴ്സിറ്റിയുടെ എല്ലാം അഡ്മിഷൻ പ്രൊസീജിയർ നടക്കുന്ന സമയമാണിത് അല്ലേ? അഡ്മിഷൻ പ്രൊസീജിയർ നടക്കുന്ന സമയത്ത് അഡ്മിഷൻ്റെ പ്രോസസ്സ് നടക്കുന്ന ഫ്രണ്ട് പേജിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് ABC ID registration എന്നുള്ളത്. എന്താണ് ABC ID? ഒരുപാട് സ്റ്റുഡൻസിന് ഇത് കാണുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണോ, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ചെയ്യുക, അങ്ങനെയുള്ള കുറേ സംശയങ്ങളുണ്ട്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് എന്താണ് ABC ID എന്നുള്ളത്. Academic Bank of Credit Transfer എന്നുള്ള സിസ്റ്റത്തെയാണ് നമ്മൾ ABC ID എന്ന് പറയുന്നത്. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ഒരു വിദ്യാർത്ഥിയുടെ ബാല്യകാലം മുതൽ അതുപോലെ തന്നെ എപ്പോഴാണോ പഠനം അവസാനിക്കുന്നത് അതുവരെയുള്ള അവരുടെ പഠന രേഖകൾ, അതായത് നമ്മൾ ഓരോ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴുള്ള നമ്മുടെ സർട്ടിഫിക്കറ്റ്സ്, അതുപോലെ തന്നെ നമ്മൾ സ്കിൽ എൻഹാൻസ്ഡ് ആയിട്ട് എന്തെങ്കിലും കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്, അങ്ങനെ ഓരോ ക്രെഡിറ്റ്സും നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഒരു ഡിജി ലോക്കർ വഴി നമ്മളിതെല്ലാം സേവ് ചെയ്ത് വെക്കുകയാണ്. അതാണ് ഈ ABC ID അല്ലെങ്കിൽ ഈ പറഞ്ഞ സംവിധാനങ്ങളുടെയൊക്കെ നമ്മുടെ എല്ലാം പഠന രീതികളും അല്ലെങ്കിൽ നമ്മുടെ പഠന നേട്ടങ്ങളും ഡിജിറ്റലൈസ്ഡ് ആകുന്ന ഒരു രീതിനെയാണ് നമ്മൾ ഈ ABC ID card കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ IDയിൽ തന്നെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കംപ്ലീറ്റ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നമുക്കതിൽ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് UG ഒക്കെ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുട്ടികളോടും യൂണിവേഴ്സിറ്റികൾ, അതായത് UGCയുടെ കീഴിൽ വരുന്ന എല്ലാ യൂണിവേഴ്സിറ്റികളും ഈ ABC ID സ്റ്റുഡൻസിനോട് നിർമ്മിക്കാൻ പറയുന്നത്. ഒരു 12 അക്ക നമ്പറാണ് നമ്മുടെ ABC ID എന്ന് പറഞ്ഞിട്ട് നമുക്കുണ്ടാവുക. എന്തൊക്കെയാണ് ABC ID create ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ? വളരെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ ആധാർ നമ്പർ, അതുപോലെ തന്നെ നമ്മുടെ ഫോൺ നമ്പർ, OTP വരുന്ന ഒരു ഫോൺ നമ്പറുമാണ് നമുക്ക് ഈ ABC ID create ചെയ്യാൻ ഏറ്റവും ആവശ്യമായ ഘടകം. ഇനി ഈ ABC ID create ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ പ്രൈവസിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചിലർക്ക് സംശയം ഉണ്ടാവും. കാരണം നമ്മൾ ഈ നമ്പറൊക്കെ കൊടുക്കുന്നല്ലേ. ഇത് തികച്ചും ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ, എസ്പെഷ്യലി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. നമ്മുടെ എല്ലാവരുടെയും നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വളരെ വിദഗ്ധമായിട്ട് അക്കമിട്ട് അത് ഓർഡർ ചെയ്ത് വെക്കുന്ന ഒരു രീതിയാണ് ABC IDയിലുള്ളത്. അപ്പോൾ ഇതിന് അബാർ ID എന്നുള്ള പേരിലും കൂടി ഇപ്പോൾ അറിയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാ യൂണിവേഴ്സിറ്റിയിലും അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളോട് ഇത്തരത്തിൽ ഒരു ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ സംവിധാനത്തെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളോട് ഗവൺമെൻറ്റും UGCയും എല്ലാം റിക്വസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആരും ഇതുവരെ ABC ID ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ഒരു ഇൻ്റർനെറ്റ് സംവിധാനമുള്ള ഒരു ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിലോ നിങ്ങൾക്ക് സുഖമായിട്ട് ABC ID create ചെയ്യാവുന്നതാണ്. വരും ദിവസങ്ങളിൽ നമ്മൾ ABC ID എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യും. So till then take care. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.